V D Satheesan S N D P വേദിയിലേക്ക്. Vellappally Natesan അറിയാതെ നടക്കില്ലല്ലോ എന്ന പ്രതികരണം. വെല്ലുവിളികളുടെയും വാക്പോരിന്റെയും അലയൊലികൾ തീരും മുമ്പ് വെള്ളാപ്പള്ളി നടേശനുമായി സമവായ നീക്കത്തിന്റെ സൂചന നൽകി പ്രതിപക്ഷ നേതാവ് Vd satheesan. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലും വെള്ളാപ്പള്ളി നടേശനുമായി പിണക്കമില്ലെന്ന് Vd satheesan പറഞ്ഞു. ചതയ ദിനത്തിൽ എസ് എൻ ഡി പി പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ചതയ ദിനത്തിൽ രണ്ട് പരിപാടികൾക്ക് ക്ഷണമുണ്ട്. ഇതിൽ എറണാകുളത്തെ പരിപാടികളിൽ പങ്കെടുക്കും എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എറണാകുളത്ത് അടുത്ത മാസം ഏഴിനാണ് പരിപാടി. വി ഡി സതീശനെതിരെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally natesan രൂക്ഷമായ വിമർശനമായിരുന്നു നടത്തി വന്നിരുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ നേടി അധികാരത്തിലെത്തിയാൽ താൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പദം രാജിവെക്കാൻ തയ്യാറാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പ്രഖ്യാപിച്ചിരുന്നു. മറിച്ചായാൽ സതീശൻ പദവികൾ രാജിവെച്ച് രാഷ്ട്രീയ വനവാസത്തിന് പോകണം. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചിരുന്നു. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തെത്തിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നും സതീശൻ മറുപടിയും നൽകിയിരുന്നു. ഈ വാക്പോരിന് ശേഷമാണ് സതീശന് എസ് എൻ ഡി പി വേദിയിലേക്കുള്ള ക്ഷണം ലഭിച്ചിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. Vd satheesan Ezhava വിരോധിയാണ് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളായിരുന്നു വെള്ളാപ്പള്ളി ഉയർത്തിയിരുന്നത്. ഈഴവനായ കെ സുധാകരനെ ഒതുക്കി സതീശൻ മുഖ്യമന്ത്രിയാകാൻ നടക്കുകയാണെന്നും സ്ഥാനം ഉറപ്പിക്കാനാണ് സതീശന്റെ നീക്കങ്ങളെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചിരുന്നു. സതീശൻ തന്നെ ഗുരുധർമ്മം പഠിപ്പിക്കേണ്ടെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി സതീശന് തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടെന്നും മൂവാറ്റുപുഴയിൽ എസ് എൻ ഡി പി നേതൃയോഗത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം എസ് എൻ ഡി പി പരിപാടിയിലേക്കുള്ള ക്ഷണത്തെക്കുറിച്ച് Vd satheesan പ്രതികരിച്ചു. എറണാകുളത്ത് രണ്ടിടത്ത് തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. തനിക്ക് വെള്ളാപ്പള്ളിയുമായി ഒരു പിണക്കവുമില്ല. പരിപാടിയിൽ പങ്കെടുക്കും. വെള്ളാപ്പള്ളി നടേശന്റെ അനുവാദമില്ലാതെ ക്ഷണിക്കുമെന്ന് കരുതുന്നില്ല. പ്രത്യേക വിഷയങ്ങളിലാണ് നിലപാട് പറഞ്ഞതെന്നും Vd satheesan പറഞ്ഞു.